Hi all, I am Ashmika. Welcome to ASHMIKA'S WORLD. ഈ ആഴ്ചയിലെ പത്രവാർത്തകളുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളിലേക്ക് ഏവർക്കും സ്വാഗതം. ഡിസംബർ ഒന്ന് ലോക എയ്ഡ്സ് ദിനം. എയ്ഡ്സ് ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി ഒന്നായി പൂജ്യത്തിലേക്ക്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക എയ്ഡ്സ് ദിനത്തിൽ ശരിയായ പാത സ്വീകരിക്കുക, എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. വിദേശത്തു നിന്ന് ഓമന മൃഗങ്ങളെ കൊണ്ടുവരുന്നതിന് കേന്ദ്ര സർക്കാർ അനുമതി ലഭിച്ച വിമാനത്താവളം കൊച്ചി വിമാനത്താവളം. കൊച്ചി വിമാനത്താവളം വഴി വിദേശത്തു നിന്നുമെത്തിയ ആദ്യത്തെ മൃഗം ഇവ എന്ന പൂച്ച. ശിവഗിരി മഠം സംഘടിപ്പിക്കുന്ന മൂന്ന് ദിവസത്തെ ലോക സർവമത സമ്മേളനത്തിന് വേദിയാവുന്ന സ്ഥലം വത്തിക്കാൻ സിറ്റി. സംസ്ഥാനത്തെ ആദിവാസി മേഖലകളെ മുഴുവൻ ഡിജിറ്റലൈസ് ചെയ്യാൻ കെ ഫോൺ നടപ്പിലാക്കുന്ന പദ്ധതി കണക്റ്റിംഗ് the unconnected. ലോകത്തെ ഏറ്റവും ചെറിയ രാജ്യമായി മാറുന്നത് ബത്താഷി. ഇനി ഒരു ബോണസ് ചോദ്യമാകാം. ഉത്തരം കണ്ടുപിടിച്ച് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നാസയുടെ സഹായത്തോടെ രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലേക്ക് രണ്ട് ഇന്ത്യൻ സഞ്ചാരികളെ അയക്കുന്ന I S R ഒയുടെ ദൗത്യം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കൂട്ടുകാർക്കായി ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.